എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്റെ ചിലപ്പോ ചില സമയത്തുള്ള പാട്ട് ഡാൻസ് ചിലപ്പോ ഓവറായിട്ട് തോന്നിയേക്കാം, ബാക്കിയൊന്നും.
എന്റെ പടമൊക്കെ വല്ലതും ഇറങ്ങുകയാണെങ്കിൽ റിവ്യൂ പറഞ്ഞാക്കണ്ട, അത് ലാസ്റ്റ് റിവ്യൂ ആയിരിക്കുള്ളൂ.
ഇപ്പൊ എന്താ പറഞ്ഞ?
അത് ലാസ്റ്റ് റിവ്യൂ ആയിരിക്കുള്ളൂ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.
എന്റെ അനിയന്മാര് നോക്കിക്കോളും ബാക്കി. എനിക്ക് ഈ കൊച്ചിയിൽ മാത്രമല്ല കേട്ടോ അനിയന്മാരും ചേട്ടന്മാരൊക്കെ ഉള്ളത്, ഈ കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ കണക്റ്റാണ്.
ആണോ? ഭയങ്കര.
അലിൻ ജോസിന് അങ്ങനെ ഭീഷണി വന്നിട്ടുണ്ടോ ഇനി റിവ്യൂ പറയരുതെന്ന് പറഞ്ഞു?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ, ഭീഷണി ഒരുപാട് വരാറുണ്ട്.
ഞങ്ങ ഭീഷണിപ്പെടുത്തുന്നില്ല, നമ്മ വീട്ടിൽ കയറി പണിയാണ്.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഫോട്ടോ വെച്ചിട്ടൊക്കെ ഒന്നും വന്നില്ലല്ലോ റിവ്യൂ, അതാണ് നിനക്കൊക്കെ പറ്റിപ്പോയി.
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല.
ഫോട്ടോ വെച്ചിലേക്ക് വന്നേച്ചെങ്കിലേ പിന്നെ നീ റിവ്യൂ എന്ന് പറഞ്ഞ വാക്ക് തന്നെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞേ. അടിപൊളി ഏരിയയാണ് അവിടെ. അവിടെ നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടും. ഉപ്പുവട, ഉപ്പുവെള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അത് ഉപ്പുവെള്ളം മാത്രം കുടിപ്പിച്ചിട്ടുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
പിന്നെ എൽബോ ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ആശ്വാസമായിരിക്കും നിനക്ക്?
അയ്യോ, അത് വേണ്ട, എനിക്ക് ചിലപ്പോ നോവും.
എന്താ എൽബോ ട്രീറ്റ്മെന്റ്? എന്താ
എൽബോ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുനിച്ചങ്ങാട് നിർത്തിയിട്ട് പെടലിങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ട് എൽബോ ഇല്ലേ, അത് നടുവിന് മുതുകത്തെല്ലാത്തിനും ഇങ്ങനെ മസാജ് ചെയ്യും.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്.